പഴുവിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവ ദിവസം കനത്ത മഴയായതിനാൽ മാറ്റിവെച്ച പടിഞ്ഞാട്ടുമുറി ദേശത്തിന്റെ ആഘോഷ പരിപാടികൾ ഞായറാഴ്ച നടക്കും.
ഈ ആഘോഷ പരിപാടികൾ ഒന്നും മാറ്റം വരുത്താതെ തന്നെ നവംബർ മാസം 2-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രാവിലെ മുതൽ ഉച്ചവരെ ഉള്ള സമയം എടുത്തുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ നടത്തുവാനാണ് ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
രാവിലെ 9-ന് ചാഴൂർ റോഡിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് പകൽ 3 മണിക്ക് ക്ഷേത്രനടയിൽ സമാപിക്കും. ഘോഷയാത്രയിൽ തകിൽ, നാഗസ്വരം, കാവടിയാട്ടം, ശിങ്കാരിമേളം, ശിങ്കാരി കാവടി, തമ്പോലം, ചിന്തുപാട്ട്, കലാരൂപങ്ങൾ എന്നിവ അണിനിരക്കും. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് 1 ലക്ഷം രൂപ ആഘോഷ കമ്മിറ്റി സംഭാവന നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സെക്രട്ടറി അഭിലാഷ് തണ്ടയാമ്പറമ്പിൽ, പ്രേമനാഥൻ കുമ്പളപ്പറമ്പിൽ, മനോജ് ചെമ്പകശ്ശേരി, അജിത് കുമാർ ഏങ്ങൂര്, ഷിജിൽ കൂട്ടാല എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഈ പടിഞ്ഞാട്ടുമുറി ദേശം കമ്മിറ്റി ഇതിന്റെ പൊതുയോഗത്തിൽ തീരുമാനിച്ചത് പ്രകാരം ഇപ്പോൾ പഴുവിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാട്ടുമുറി ദേശത്തിന്റെ ഭാഗമായി ഈ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപ സംഭാവന കൊടുക്കണമെന്ന് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ഈ ആഘോഷ പരിപാടികൾക്ക് ശേഷം കൊടുക്കുമെന്ന് കൂടി അറിയിക്കുകയാണ്.